ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ആധുനിക കവികളിൽ എന്തുകൊണ്ടും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തി ആശാനാണ്. ആശാനെ മഹാകവി എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ആശാൻ മഹാകാവ്യം ഒന്നും എഴുതിയിട്ടില്ല. ആ സമയത്ത് എഴുത്ത് ഉള്ളൂരും വള്ളത്തോളുമൊക്കെ മഹാകാവ്യം എഴുതിയിട്ടാണ് മഹാകവിയായത്. കുമാരനാശാൻ അദ്ദേഹത്തിൻ്റെ കവിത്വം മനസ്സിലാക്കി വെയിൽസ് രാജകുമാരൻ പട്ടും വളയും നൽകി മഹാ മഹാകവി പട്ടം കൊടുക്കുകയുണ്ടായത്. ആശാന്റെ കൃതികൾ വായിച്ച് മനസ്സിലാക്കുക അത്ര ഈസിയല്ല, ഗഹനമാണ് അദ്ദേഹത്തിൻ്റെ വിഷയം. ആദ്യകാലങ്ങളിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയും ആശാൻ എഴുതിയത് കീർത്തനങ്ങളും മറ്റ് ചെറിയ ചെറിയ കാവ്യങ്ങളൊക്കെ ആയിരുന്നു. മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം വീണപൂവ് എന്ന് പറയുന്ന ഖണ്ഡകാവ്യം എഴുതുന്നത്. അത് ആധുനിക സാഹിത്യ ലോകത്ത് ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതി എന്ന് പറയുന്നത് വീണപൂവ് മാത്രമല്ല, തുടർന്ന് അദ്ദേഹം പതിനാറ് വർഷം നടത്തിയ സാഹിത്യ സബരിയിൽ നളിനി, ലീല, ചിന്താവിഷ്ടയ സീത, ദുരവസ്ഥ അങ്ങനെ തുടങ്ങി കുറച്ച് ഖണ്ഡകാവ്യങ്ങൾ എല്ലാം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന, ഇന്നും പുതിയ തലമുറ എടുത്ത് വായിച്ച് പഠിച്ച്, അതായത് കാലഘട്ടത്തെ അതിജീവിച്ച് പുസ്തകങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു ശക്തിയാണുള്ളത്. ആശാന്റെ കൃതികൾ ഇന്നും നല്ല രീതിയിൽ വായിക്കപ്പെടുന്നു. അതിൽ നിന്ന് ആശാന്റെ പ്രധാന കൃതി അല്ലെങ്കിൽ തന്നെയും ഒരു ചണ്ഡാലഭിക്ഷുകി എന്ന് പറയുന്ന ഒരു ചെറിയ കാവ്യം ആണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഹിന്ദുമതത്തിൽ നിലനിന്ന ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കാൻ വേണ്ടി മഹാകവി കുമാരനാശാൻ രചിച്ച രണ്ട് കൃതികളാണ് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൃതി ഈ കൃതികൾ ആശാൻ രചിച്ചിട്ടുള്ളത്. ദുരവസ്ഥയുടെ സഹോദരിയാണ് ചണ്ഡാലഭിക്ഷുകി എന്ന് ആശാൻ പറഞ്ഞു വയ്ക്കുന്നു. അസാധാരണമായ കവിത്വ സിദ്ധി കൊണ്ട് അനുഗ്രഹീതമായിരുന്നിട്ടും ഒരു കവി എന്ന നിലയിൽ ആശാൻ ശ്രദ്ധിക്കപ്പെടുന്നത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ രചിച്ച വീണപൂവ് എന്ന കൃതിയിലൂടെയാണ്. വീണപൂവിൻ്റെ രചനാകാലഘട്ടം മുതൽ പതിനാറ് വർഷത്തെ കാവ്യജീവിതമേ ആശാനുള്ളൂ. കുമാരനാശാന്റെ പ്രമുഖ കവ്യങ്ങളെല്ലാം രചിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ഇവയിലൊക്കെയും തെളിയുന്ന ദാർശനികതയും തത്വചിന്തയും ശ്രീനാരായണ ദർശനത്തിൽ നിന്ന് ഉടലെടുത്തതാണ്.
ചണ്ഡാലഭിക്ഷുകിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ നിന്ന് കുറച്ച് വരികൾ ചേച്ചി പാടിയതാണ്. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറൂവലിച്ചുടൻ കോമളാങ്കി നീർകോരി നിന്നിടിനാൾ ശ്രീമാനാ ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരുദാശു നീ കോമലേ തരുതെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമെൻ അല്ലലാലങ്ങു ജാതി മറന്നിതോ നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവ് വരണ്ടഹോ ഭീതി വേണ്ട തരീകതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൾ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമനാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മുടിത്തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരി ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചേരിവാ ചെറ്റുവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ ചോരച്ചെന്തരളിഞ്ചു ചെന്തള ചെന്തരളിഞ്ചു മരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധക്കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയിൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നുടയോരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.